നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിരവധി ഒഴിവുകളുണ്ട്. സെപ്റ്റംബർ 21 വരെ അപേക്ഷിക്കാം. Cochinshipyard ലിമിറ്റഡ് ഇപ്പോൾ പ്രോജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. 90 ഒഴിവുകളാണ് ഉള്ളത്. ഓരോ തസ്തികയിലേക്കും വിദ്യാഭ്യാസ യോഗ്യത വ്യത്യസ്തമാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓൺലൈൻ ടെസ്റ്റിന്റെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടത്തുന്നത്. ആകെ 100 മാർക്കിനാണ് പരീക്ഷയുള്ളത്. ഇതിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് 50 മാർക്കിന്റെയും അഭിമുഖം 20 മാർക്കിനും പവർ പോയിന്റ് പ്രസന്റേഷൻ 30 മാർക്കിനുമായിരിക്കും. 3 വർഷത്തേക്കാണ് നിയമനമുള്ളത്. സെപ്റ്റംബർ 21 ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. അപേക്ഷാ ഫീസായി 600 രൂപയാണ് അടയ്ക്കേണ്ടത്. ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷനുകൾ debit card, credit card, internet banking, വാലറ്റുകൾ, UPI മുതലായവ ഉപയോഗിച്ച് പണമടയ്ക്കാവുന്നതാണ്. SC, ST, PWBD വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസില്ല. അപേക്ഷകരുടെ പ്രായപരിധി 30 വയസ്സിൽ കൂടരുത്. മെക്കാനിക്കൽ 29, ഇലക്ട്രിക്കൽ 15, ഇലക്ട്രോണിക്സ് 3, ഇൻസ്ട്രുമെന്റേഷൻ 4, സിവിൽ 13, വിവര സാങ്കേതികവിദ്യ 1, ഓഫീസ് 23, ധനകാര്യം 2 എന്നീ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ വർഷത്തിൽ പ്രതിമാസ ശമ്പളമായി 24,400 രൂപയാണ് നൽകുന്നത്. രണ്ടാം വർഷം അത് 25,100 രൂപയും മൂന്നാം വർഷം 25,900 രൂപയും ലഭിക്കുന്നതാണ്. ആദ്യ വർഷത്തിൽ ഒരു മാസം 25 മണിക്കൂർ ഓവർ ടൈം ഡ്യൂട്ടി എടുത്താൽ 6,100 രൂപ അധികം ലഭിക്കും. രണ്ടാം വർഷം ഇത് 6,280 രൂപയും മൂന്നാം വർഷം 6,480 രൂപയും ആയിരിക്കും. മാനേജ്മെന്റ് നടത്തുന്ന objective type online test, descriptive type online test എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് അർഹരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് Cochinshipyard ലിമിറ്റഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ അപേക്ഷകൾക്കൊപ്പം പ്രസക്തമായ എല്ലാ രേഖകളും അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. പരീക്ഷ എങ്ങനെ എഴുതണം, അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതൽ വിശദമായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam subscribe ചെയ്യൂ.